NDTVയുടെ സർവേ ഇന്നലെ വന്നു. സർവേ വന്നപ്പോൾ പിണറായിക്കൊരു മനമാറ്റം. മറ്റൊന്നുമല്ല, പിണറായിയുടെയും നമ്മുടെ ആരുടെയും ശൈലജ ടീച്ചറിൻ്റെയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള പെർസെൻറ്റേജ് കണക്കാക്കുമ്പോൾ 22% ഫസ്റ്റ് കപ്പ് ആരടിച്ചുകൊണ്ട് പോയി? VD Satheesan 22%. പിന്നെ 19% പിന്നെ വെള്ളിക്കപ്പ് അടിച്ചിരിക്കുന്നത് പിണറായിയാണ്. എന്നാൽ 16% ചെമ്പ് കപ്പ് അടിച്ചിരിക്കുന്നത്, മൂന്നാമത്തെ മെഡൽ അടിച്ചിരിക്കുന്നത് KK ശൈലജയാണ്. അപ്പോൾ ശൈലജ ടീച്ചർ മൂന്നാമത്തത് അടിച്ച 16% ആളുകളുടെ സപ്പോർട്ട് കിട്ടിയപ്പോൾ 19% ഉള്ളൂ പിണറായിക്ക്. പിണറായിക്ക് അതൊരു വലിയ ആക്ഷേപമാണ്. അദ്ദേഹം വളരെ മാനസാന്തരത്തിലാണ്, ദുഃഖമാണ്. അതുകൊണ്ട് അദ്ദേഹം മത്സരിക്കുന്നില്ല. അഥവാ ഇനി തെരഞ്ഞെടുപ്പിനായിട്ട് നിന്ന് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാപ്റ്റനായിട്ടൊക്കെ നിന്ന് MA baby പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചാലും അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ സാധ്യതയില്ല. മുഖ്യമന്ത്രിയായി ഒരു വനിതയെ ഉയർത്തിക്കാട്ടിയാൽ, കാരണം ഇപ്പോൾ വനിതാ ബഡ്ജറ്റാണ് വരുന്നത്, വനിതകൾക്ക് ആവശ്യമുള്ള ടോയ്ലറ്റ്, വനിതകളുടെ മറ്റ് സൗകര്യങ്ങൾ, അവർക്ക് ജോലി, അവർക്ക് പൈസ, ഒരു വനിതാ സൗഹൃദമായ ഒരു ബഡ്ജറ്റാണ് ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. ആ ബഡ്ജറ്റിൻ്റെ ബാക്കി പത്രമായി ഒരു വനിതാ മുഖ്യമന്ത്രിയെ അവതരിപ്പിക്കാനുള്ള സാധ്യത ചെറുതല്ല, വളരെ വലുതാണ്. അങ്ങനെ KK ശൈലജയെ മുഖ്യമന്ത്രിയാക്കി കാൻഡിഡേറ്റായിട്ട് ഉയർത്തി കാണിച്ചിട്ട് കൊടുക്കോ ഇല്ല എന്നുള്ളത് നമുക്കറിയത്തില്ല. അങ്ങനെ CPM കൊടുത്ത ചരിത്രമൊന്നുമില്ല. പക്ഷേ പിന്നെ ഈ വനിതയെ നിർത്തി പുരുഷൻ്റെ കല്യാണം നടത്തുക എന്നുള്ളൊരു തന്ത്രം CPM ചിലപ്പോൾ പ്രയോഗിച്ചേക്കാം. എന്തായാലും KK Shailaja 16% vote പിടിച്ച സാഹചര്യത്തിൽ 14.5% വോട്ട് പിടിച്ച് രാജീവ് ചന്ദ്രശേഖർ തൊട്ട് പിന്നാലെയുണ്ട്. 19% വോട്ട് പിടിച്ച് പിണറായി വിജയനുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വോട്ടിംഗ് തമ്മിൽ വലിയ വ്യത്യാസമില്ല. എന്നാൽ 22% കൂടുതൽ വോട്ട് പിടിച്ച് VD Satheesan ഫ്രണ്ടിലുണ്ട് താനും. അപ്പോൾ തീർച്ചയായിട്ടും പിണറായി വിജയനെ ഒഴിവാക്കി KK ശൈലജയെ മുഖ്യമന്ത്രിയാക്കിയാൽ എങ്ങനെ ഇരിക്കും എന്നൊരു ചിന്ത ഗോവിന്ദ മാഷിൻ്റെ മണ്ടയിൽ കയറിയിട്ടുണ്ട്. അത് MA ബേബിയുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. CPMൻ്റെ സംസ്ഥാന സമിതി അത് അംഗീകരിച്ചാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പോകും. സെക്രട്ടേറിയറ്റ് അംഗീകരിച്ചാൽ അവിടെ എന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. പൂച്ചയ്ക്കാര് മണികെട്ടും, പിണറായിയോട് ഇതാര് പറയും എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ പിണറായി തന്നെ സ്വയം ചിലപ്പോൾ മാറിയാൽ അത്ഭുതമില്ല. ഈ 19% റിസ്ക് വെച്ചുകൊണ്ട് മത്സരിച്ച് തോറ്റുപോയാൽ വലിയ നാണക്കേടായിരിക്കും. പിന്നെ അദ്ദേഹത്തിന് വലിയ ചതിയും വലിയ വീഴ്ചയായിരിക്കും. എല്ലാവരും ചതിച്ചു എന്നുള്ള നിലയിൽ കേരളത്തിൽ ഇത്രയൊക്കെ കൊടുത്തിട്ടും എന്നെ ചതിച്ചല്ലോ എന്നുള്ള തോന്നലിൽ അദ്ദേഹത്തിന് മാനസാന്തരം ഉണ്ടാകും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ CPM നടത്തുന്നത്. KK Shailaja ടീച്ചറിനെ ഫ്രണ്ടിൽ നിർത്തി ഒരു വനിതാ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റിയാൽ, അതിനുവേണ്ടിയൊരു ശ്രമം നടത്തിയാൽ വിജയിക്കുമെന്നാണ് CPMന് കിട്ടിയിരിക്കുന്ന രഹസ്യ റിപ്പോർട്ട്, ഇന്റലിജൻസ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ വനിതാ ബഡ്ജറ്റ്, വനിതാ മുഖ്യമന്ത്രി.